അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠന ക്ലാസ്സിലാണ് നാം ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിജ്ഞാന സദസ്സ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തത് പിശാച് ബാധ ഏൽക്കുമോ, മനുഷ്യരെ പിശാച് പിടികൂടുമോ എന്ന വിഷയമായിരുന്നു കഴിഞ്ഞ ദിവസം നാം ചർച്ച ചെയ്തത്. അങ്ങനെ പിശാച് മനുഷ്യരിൽ ആവാഹിച്ചു കഴിഞ്ഞാൽ, മനുഷ്യരിൽ ബാധിച്ചു കഴിഞ്ഞാൽ ആ പിശാചിനെ മനുഷ്യരിൽ നിന്ന് ഇറക്കാൻ കഴിയുമോ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. ദിക്ർ ചൊല്ലുകയോ ഖുർആൻ പാരായണം ചെയ്യുകയോ പിശാചുക്കളെ ഉപദേശിക്കുകയോ പേടിപ്പിക്കുകയോ ചെയ്താൽ ഇറങ്ങിപ്പോകുന്ന പിശാചുക്കളുണ്ട്, ജിന്നുകളുണ്ട്. എന്നാൽ എത്ര ശിക്ഷിച്ചാലും ഇറങ്ങിപ്പോവാത്തവരുമുണ്ട്. ഇക്കാര്യം കിതാബുൻ നുബുവ്വത്തിലെ 399 മുതൽ 403 കൂടിയ പേജുകൾ റഫറൻസ് ചെയ്താൽ മനസ്സിലാക്കാവുന്നതാണ്. ജിന്നുബാധയേറ്റ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി ഖലീഫ മുതവക്കിൽ എന്നവർ ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തേക്ക് കൊട്ടാരത്തിലെ പരിചാരകനായ ഒരു ഖാദിമിനെ അയക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു തൻ്റെ അടുക്കൽ വന്ന് ജിന്നുബാധയേറ്റ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞപ്പോ മഹാനവറുകൾ മരത്തിന്റെ രണ്ട് ചെരുപ്പുകൾ ആ ഖാദിമിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീന്റെ വീട്ടിൽ ചെന്ന്, മുതവക്കിൽ എന്നവരുടെ ഖലീഫ മുതവക്കിൽ എന്നവരുടെ വീട്ടിൽ ചെന്ന് ആ സ്ത്രീയുടെ ജിന്നുബാധയേറ്റ, പിശാച് ബാധയേറ്റ ആ സ്ത്രീയുടെ സമീപത്തിരുന്ന് ജിന്നിനോട് നീ പറയണം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ നിന്നോട് നിർദ്ദേശിക്കുന്നുണ്ട്, ഒന്നിരിക്കൽ ഈ സ്ത്രീയിൽ നിന്ന് നീ പുറത്തു പോകുക, അല്ലെങ്കിൽ ഈ ചെരുപ്പ് കൊണ്ട് 70 അടി നിന്നെ അടിക്കാൻ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നിർദ്ദേശിക്കുന്നുണ്ട് എന്ന് ആ സ്ത്രീയോട്, ആ സ്ത്രീയിൽ ആവാഹിച്ച ജിന്നിനോട് പറയണം. ഏതാണോ നിനക്ക് ഇഷ്ടം അത് നിനക്ക് തിരഞ്ഞെടുക്കാം, സ്വീകരിക്കാം. ഇത് ഖാദിമ് കൊട്ടാരത്തിൽ ചെന്ന് ആ സ്ത്രീയുടെ തലയുടെ സമീപത്തിരുന്ന് പറഞ്ഞപ്പോ ആ ജിന്ന് ആ സ്ത്രീയിലൂടെ സംസാരിക്കുന്നു, ഞാൻ അഹ്മദ് ബിൻ ഹംബൽ എന്നവരെ അനുസരിക്കാം. ഇറാഖിൽ ഞങ്ങൾ താമസിക്കരുതെന്ന് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഞങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇറാഖ് വിട്ടുപോകാൻ തയ്യാറാണ്. അഹ്മദ് ബിൻ ഹംബൽ എന്നവരെ ഞങ്ങൾ ഭയപ്പെടുന്നു. അദ്ദേഹം അള്ളാഹുവിനെ ഭയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ ഭയപ്പെടുന്നു എന്ന് ആ ജിന്ന് പറഞ്ഞ സംഭവം ആഖാമുൽ മർജാൻ എന്ന കിതാബിന്റെ 152-ാം പേജിൽ പരാമർശിച്ചതായിട്ട് കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഞാൻ പറയാം. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖറഅ ഫീ ഉദ്നിൻ മുബ്തലൻ ഫഅഫാഖ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖറഅത ഫീ ഉദ്നി ഖാല ഖറഅതു അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ ഹത്താ ഫറഗ മിൻ ആഖിരി സൂറ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്ന റജുലൻ മൂഖിനൻ ഖറഅ ബിഹാ അലൽ ജിബാലി ലസാലാ. മുസ്നദ് അബീ യഅല എന്ന കിതാബിലെ 4915-ാം നമ്പർ ഹദീസായി ഈ ഹദീസ് പറഞ്ഞതായിട്ട് കാണാം. എന്താ ഈ ഹദീസിൽ പറഞ്ഞത്? അന്നഹു ഖറഅ ഫീ ഉദ്നിൻ മുബ്തലൻ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ബോധമറ്റ് കിടക്കുന്ന ഒരാളുടെ ചെവിയിൽ വിശുദ്ധ ഖുർആൻ ഓതി മന്ത്രിച്ചു. ഫഅഫാഖ, ഉടനെ അയാൾ എഴുന്നേറ്റു, അയാൾ ബോധം തെളിഞ്ഞു. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മാ ഖറഅത ഫീ ഉദ്നി, അദ്ദേഹത്തിന്റെ ചെവിയിൽ നീ എന്താണ് പാരായണം ചെയ്തത്? ഖാല അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖറഅതു, ഞാൻ പാരായണം ചെയ്തു, അഫസിബ്തും അന്നമാ ഖലഖനാകും അബസാ, സൂറത്തുൽ മുഅ്മിനീനിലെ അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ എന്ന ആയത്ത് മുതൽ ആ സൂറത്തിലെ അവസാനം വരെ ഞാൻ പാരായണം ചെയ്ത് അദ്ദേഹത്തിന്റെ ചെവിയിൽ ഞാൻ മന്ത്രിച്ചു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൗ അന്ന റജുലൻ മൂഖിനൻ, ദൃഢനിശ്ചയമുള്ള ഒരു മനുഷ്യൻ, ഖറഅ ബിഹാ, ഈ സൂറത്ത്, ഈ ആയത്ത് അവൻ പാരായണം ചെയ്താൽ, അലൽ ജിബാലി, പർവ്വതങ്ങളുടെ മേൽ പാരായണം ചെയ്താൽ, ലസാല, ആ പർവ്വതങ്ങൾ നീങ്ങിപ്പോകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കണ്ടോ, അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു ആയത്തോതി മന്ത്രിച്ചതിനെ അള്ളാഹുവിന്റെ റസൂൽ അംഗീകരിച്ചെന്ന് മാത്രമല്ല, ഖുർആനിനതിന് കഴിയുമെന്ന് അള്ളാഹു റസൂൽ സമ്മതിക്കുകയും അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, പൈശാചികത്വം മനുഷ്യരിൽ ബാധിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് അത് ഇറക്കാൻ വിശുദ്ധ ഖുർആനിന് കഴിവുണ്ട്. മഹാന്മാരായ ആലിമീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, സൂഫിയാക്കൾക്ക് അതിന് കഴിയുമെന്നൊക്കെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ജിന്നുകൾ പല ഇനങ്ങളുണ്ട്. ജിന്നുകൾ വിവിധ തരക്കാരുണ്ടെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ തന്റെ ഫതാവൽ ഹദീസിയുടെ 65-ാം പേജിൽ പറഞ്ഞതായിട്ട് കാണാം. അഖ്റജ ഇബ്നു അബി ദുന്യ വത്തിർമിദിയു വ അബു ശൈഖ് വ ഇബ്നു മർദവൈഹ്. ഇബ്നു അബി ദുന്യ, തിർമിദി, അബു ശൈഖ്, ഇബ്നു മർദവൈഹി പോലത്തെ ഹദീസ് പണ്ഡിതന്മാർ നിവേദനം ചെയ്തിട്ടുണ്ട്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖലഖല്ലാഹുൽ ജിന്ന സലാസത അസ്നാഫ്. അല്ലാഹു ജിന്നുകളെ മൂന്ന് വിഭാഗങ്ങളായി സൃഷ്ടിച്ചിരിക്കുന്നു. സിൻഫുൻ ഹയ്യാത്തുൻ വ അഖാരിബു ഖശാഷുൽ അർള്. ഒരിനം ജിന്നുകൾ പാമ്പുകളും തേളുകളും ഭൂമിയിലെ പ്രാണികളുമാണ്. വസിൻഫുൻ കർറീഹി ഫിൽ ഹവാഇ, ഒരു വിഭാഗം കാറ്റുപോലെ വായുവിലൂടെ സഞ്ചരിക്കുന്നവരാണ്. വസിൻഫുൻ, ഒരു ഇനം അലൈഹിമുൽ ഹിസാബു വൽ ഇഖാബ്, ഒരു വിഭാഗം വിചാരണക്കും ശിക്ഷക്കും വിധേയരാവരാണ്. വിചാരണക്കും ശിക്ഷക്കും വിധേയരായ മനുഷ്യരെ പോലെയുള്ളവരാണ് ഒരു വിഭാഗമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ തന്റെ ഫതാവൽ ഹദീസിയുടെ 65-ാം പേജിൽ പറഞ്ഞതായിട്ട് കാണാം. ഇങ്ങനെ വിവിധ ഇനം ജിന്നുകളുണ്ട്. ഈ ജിന്നുകൾക്ക് വിവിധ ഇനത്തിൽ വിവിധ രൂപത്തിൽ രൂപാന്തരപ്പെടാനും കഴിയുമെന്ന് പണ്ഡിതന്മാരുടെ ഇബാറത്തുകളിൽ നിന്ന് വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ജിന്ന് പിശാചുകൾക്ക് യഥേഷ്ടം വിവിധ രൂപങ്ങൾ സ്വീകരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ പണ്ഡിത ലോകത്ത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യരുടെയോ മറ്റോ രൂപങ്ങളിൽ രൂപാന്തരപ്പെടാൻ പിശാചുക്കൾക്ക് യഥേഷ്ടം സാധിക്കുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ പറയുന്നു, പിശാചുക്കൾക്ക് ഉദ്ദേശിക്കുന്ന രൂപങ്ങളിലേക്ക് പിശാചുക്കൾ ഉദ്ദേശിക്കുന്ന രൂപങ്ങളിലേക്ക് രൂപം മാറൽ സംഭവ്യമാണ്. അപ്പോൾ പിശാച് മനുഷ്യന്റെ രൂപത്തിലും മറ്റു ചിലപ്പോൾ പാമ്പിന്റെ രൂപത്തിലും ആകാവുന്നതാണ്. മുഅ്തസിലത്തിൽ നിന്നുള്ള ഒരു വിഭാഗം പറയുന്നത് അത് സംഭവ്യമല്ലെന്നാണ്. അതിനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു അവർക്ക് നൽകിയിട്ടില്ല എന്നാണ് മുഅ്തസിലത്തിന്റെ വിശ്വാസം. അബൂ മൂസൽ അശ്അരി എന്നവർ പറഞ്ഞ ഇബാറത്ത് ഞാൻ വായിക്കാം. മഖാലാത്തുൽ ഇസ്ലാമിയീൻ എന്ന കിതാബിലാണിതുള്ളത്. واختلفوا هل يجوز أن ينقلب الشياطين في صور الإنس أو في غير ذلك من الصور إذا أرادوا ذلك أم لا؟ فقال قائلون جائز أن ينقلبوا إلى أي صورة شاءوا فيكون الشيطان مرة في صورة إنسان ومرة في صورة حية. وقال قائلون من المعتزلة وغيرهم ذلك غير جائز فلم يجعل الله سبحانه وتعالى إليهم من ينقلبوا متى أرادوا. ഇതിന്റെ അർത്ഥമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോ പിശാചു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം പിശാചുക്കൾക്ക് പല രൂപത്തിൽ രൂപാന്തരപ്പെടാൻ കഴിയുമെന്നാണ്. മുഅ്തസിലത്ത് അത് സമ്മതിക്കുന്നില്ല.
അങ്ങനെ പിശാചുക്കൾക്ക് പല രൂപത്തിൽ രൂപാന്തരപ്പെടാൻ കഴിയുമെന്നും മനുഷ്യരെ പോലെ പിശാചുക്കൾക്ക് ജിന്നുകൾക്ക് പരസ്പരം അങ്ങുമിങ്ങും വിവാഹം കഴിക്കാനും മനുഷ്യർ ചെയ്യുന്നത് പോലെയുള്ള സർവപ്രവർത്തികൾക്കും അവർ കഴിയുമെന്നും അതിലുപരി മനുഷ്യരെക്കാൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും അത്ഭുതങ്ങൾ ചെയ്യാനും അവർക്ക് കഴിയും. ജിന്നുകൾ പരസ്പരം വിവാഹം കഴിക്കുകയും സന്താനോൽപാദനം നടത്തുകയും ചെയ്യുമെന്ന് പണ്ഡിതന്മാരിൽ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അഫ തത്തഖിദൂനഹു വദുർരിയതഹു ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വ എന്ന് പറഞ്ഞ സൂറത്തുൽ കഹ്ഫിലെ 50-ാമത്തെ ആയത്ത് ഓതിക്കൊണ്ട് 50-ാമത്തെ ആയത്ത് ഇതിന് തെളിവായിട്ട് പണ്ഡിതന്മാർ പറയുന്നുമുണ്ട്. നിങ്ങൾ എന്നെ വിട്ട് അവനെയും പിശാചിനെയും അവന്റെ സന്തതികളെയും രക്ഷാകർത്താക്കളാക്കുകയാണോ? വഹും അവർ ലക്കും നിങ്ങൾക്ക് അദുവ്വൻ ശത്രുവാണ്. ഈ പറഞ്ഞ ആയത്ത് പിശാചും അവന്റെ സന്താനങ്ങളും, അവന്റെ സന്താനങ്ങൾ എന്ന് പറഞ്ഞ ഈ വാക്കിൽ നിന്ന് പിശാചുക്കൾക്ക് സന്താനങ്ങൾ ഉൽപാദിക്കാൻ കഴിവുണ്ടെന്നും അവർ വിവാഹം കഴിക്കുമെന്നുമൊക്കെ ഈ ആയത്തുദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അവരുടെ തഫ്സീറുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ, സ്വർഗീയ സ്ത്രീകളെ കുറിച്ച് സൂറത്തുർ റഹ്മാനിൽ അതിന്റെ 74-ാമത്തെ ആയത്തിൽ പറഞ്ഞ സ്വർഗീയ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞ ഈ ആയത്തിൽ നിന്നും പിശാചുക്കൾക്ക് ജിന്നുകൾക്ക് സംയോഗ ശക്തിയുണ്ടെന്നും അവർ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുമെന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ ആയത്തിന്റെ അർത്ഥം? സ്വർഗീയ സ്ത്രീകളെ മുമ്പ് മനുഷ്യരോ ജിന്നുകളോ സ്പർശിച്ചിട്ടില്ല എന്ന ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ ജിന്നുകൾക്ക് സംയോഗം ചെയ്യാൻ സാധിക്കുമെന്ന് ഈ ആയത്ത് വളരെ സുതരാം വ്യക്തമാക്കുന്നു. നേരത്തെ പറഞ്ഞ അഫതത്തഹിദൂനഹു വദുർരിയതഹു ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വ് എന്ന ആദ്യം പറഞ്ഞ ആ വചനത്തിൽ സന്താനങ്ങൾ ഇബ്ലീസിന്റെ സന്താനങ്ങളാണെന്നും മനുഷ്യ മക്കൾ പെറ്റുപെരുകുന്നത് പോലെ അവരും പെറ്റുപെരുകുന്നുണ്ടെന്നും ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു അബീ ഫാത്തിഹ് എന്നവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹദീസ് പണ്ഡിതന്മാരായ അബ്ദുർ റസാഖ് എന്നവരും ഇബ്നു ജരീർ എന്നവരും ഇബ്നു മുന്തിർ എന്നവരും ഇബ്നു അബി ഹാത്തിം എന്നവരും ഹാക്കിം എന്നവരും തുടങ്ങിയ ഹദീസ് പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹദീസ് പറയുന്നുണ്ട്. എന്താണ് ഹദീസ്? അള്ളാഹു ജിന്നുകളെയും മനുഷ്യരെയും 10ആയി ഭാഗിച്ചിരിക്കുന്നു. 10-ൽ 9 ജിന്നുകളും 1 മനുഷ്യരുമാണ്. 10ആയി ഭാഗിച്ച് 10-ൽ 9 ഭാഗം ജിന്നുകളും 1 മനുഷ്യരുമാണ്. അപ്പോൾ ഒരു മനുഷ്യർ കുഞ്ഞ് പിറക്കുമ്പോൾ 9 ജിന്നുകളുടെ കുഞ്ഞുകൾ പിറക്കുന്നുണ്ട് എന്ന് ഫതാവൽ ഹദീസിൽ അതിന്റെ 68-ാം പേജ് നോക്കിയാൽ കാണാം. ഇങ്ങനെ പിശാചുക്കൾ ജിന്നുകൾ വിവാഹം കഴിക്കുമെന്നും അവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുമെന്നും പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചതായിട്ട് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറഞ്ഞതിനെയും നിങ്ങൾ കേട്ടതിനെയും ഒക്കെ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ പറഞ്ഞ ഇൽമുകളുടെ പോരിശ, അതിന്റെ സവാബ് അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ അർവാഹുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്ത്, ആ സവാബ് എത്തിച്ചു കൊടുത്ത് അവർക്ക് സന്തോഷവും റാഹത്തും നല്ല ഐശ്വര്യവും അള്ളാഹു അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.